പ്രിയമുള്ളവരെ, ഞാൻ കുറേ പ്രാവശ്യമായി ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യുന്നു. പക്ഷെ ഇത് പറയുമ്പോൾ ഉണ്ടാകുന്ന മെൻ്റൽ സ്ട്രഗിളും ഒരാളോട് പറയുന്ന വിഷയത്തിൻ്റെ ഞാൻ തന്നെ അനുഭവിക്കുന്ന സ്ട്രഗിളുകളും കാരണം എനിക്കിത് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞ് പൂർത്തീകരിക്കാൻ ഭയങ്കര പ്രയാസമാണ്. എങ്കിലും ഞാൻ ശ്രമിക്കാം കേട്ടോ. നമ്മളെ ഉപദ്രവിക്കുന്ന വ്യക്തികളുണ്ടല്ലേ, തീർച്ചയായിട്ടും നമ്മുടെ ഒരു തെറ്റ് ചെയ്യാ ചെയ്യാഞ്ഞിട്ട് നമ്മളെ വിഷമിപ്പിക്കുകയും നമ്മളെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന വ്യക്തികളുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ചിലപ്പോൾ അവർ അൺനോയിങ്ങിലി ക്രൂരരാകുന്ന മനുഷ്യരുണ്ട്. പക്ഷെ അനുഭവിക്കേണ്ടി വരുന്നത് നമ്മളാണ്. അങ്ങനെ നമ്മളെ പല രീതിയിൽ വിഷമിപ്പിക്കുകയും ഉപദ്രവിക്കപ്പെടുക ഉപദ്രവിക്കുകയും ചെയ്യുന്ന വ്യക്തികളുണ്ട്. ചില മനുഷ്യർ ഭയങ്കര കണ്ണിങ് ആണ്. അവർ നമ്മളെ നമ്മുടെ ജീവിതം ജീവിക്കാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാ തരത്തിലും ഇങ്ങനെ എല്ലാ തരത്തിലും ഞെരുക്കും. ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ്. നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, നമുക്കൊരു റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത വിധം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപദ്രവിക്കുന്ന മനുഷ്യരുണ്ട്. നമ്മളെക്കുറിച്ച് മോശമായി പറഞ്ഞു വരുത്തുന്ന മനുഷ്യരുണ്ട്. അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ എല്ലാ തരത്തിലും നമ്മളെ വളരെയധികം ദ്രോഹിക്കുകയും നമ്മളെ മാനസികമായിട്ട് മുറിപ്പെടുത്തുകയും നമ്മളെ പൂർണ്ണമായിട്ട് മെന്റലി തകർക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന മനുഷ്യരുണ്ട്. ഇത്തരം ദ്രോഹങ്ങളെയൊക്കെ ഒറ്റ വാക്കിൽ ഞാൻ പറയുവാണ്, നിങ്ങൾ നിങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's very difficult. Even എൻ്റെ ലൈഫിലാണ് എനിക്കറിയാം, ഞാൻ ഈശോ ഈശോ ഇത്തരം സിറ്റുവേഷനുകൾ ഹാൻഡിൽ ചെയ്യുന്നത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് എത്ര എളുപ്പമല്ല. നമ്മളെ നമ്മളെ ഉപദ്രവിക്കുന്നവരോട് ക്ഷമിക്കുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമല്ല. അങ്ങനെ ഒരാൾ സിമ്പിളായിട്ട് പറയുന്നുണ്ടെങ്കിൽ അയാളുടെ ജീവിതത്തിൽ അത്ര വലിയ ശത്രുക്കൾ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവില്ല. എനിക്ക് നല്ല വിഷമം ഉണ്ടായിട്ടുള്ളത് കൊണ്ട് എനിക്കത്ര പറയാൻ എളുപ്പമല്ല. പക്ഷെ നമ്മൾ ക്ഷമിക്കണം. ആ ക്ഷമിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, എനിക്ക് പത്ത് മണിക്കൊരു ട്രെയിൻ ഉണ്ടെന്ന് വിചാരിക്കാം. എനിക്ക് ആ ട്രെയിൻ കിട്ടിക്കഴിഞ്ഞാൽ എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്, ഇൻ്റർവ്യൂ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ജോലി കിട്ടും, എനിക്കൊരു ബിഗ് ഫ്യൂച്ചർ ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ എന്നെ ഒരാൾ, ഞാൻ വരുന്ന വഴിയിൽ ഒരാൾ എന്നെ ഇങ്ങനെ തട്ടി ഉപദ്രവിച്ച് ഇങ്ങനെ മേലെ തട്ടി എന്ന് വിചാരിക്കാം. അപ്പം ഞാൻ അയാളോട് തിരിഞ്ഞിട്ട്, ഇതെന്താണോ താൻ ഇങ്ങനെ തട്ടി, എന്താ എന്തിനാ ഇങ്ങനെ ഉപദ്രവിച്ചത്, താൻ ശ്രദ്ധിച്ചല്ല നടക്കുന്നത്, ഇതൊക്കെ ഞാനൊരു രണ്ട് മിനിറ്റ് പറയാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ട്രെയിൻ എനിക്ക് മിസ്സാവും. അപ്പം നമ്മൾ എന്താ ചെയ്യുക, ഇഗ്നോർ ചെയ്തിട്ട് ശ്ശെ എന്തെങ്കിലും ഒരു ഒരു ഇതുണ്ടാവും, എന്നിട്ട് ഇഗ്നോർ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ വണ്ടി പിടിക്കാൻ വേണ്ടി പോകും അല്ലേ. അപ്പം ഇങ്ങനെ ഒരു വണ്ടി പിടുത്തം നമ്മുടെ ജീവിതത്തിലുണ്ട്. I have a beautiful future, ആ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു നല്ല ഭാവിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നല്ല ഫ്യൂച്ചറുണ്ട്, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവാണ്. ആ സമയത്ത് നിങ്ങളുടെ ശത്രുക്കളോടുള്ള പ്രതികാര മനോഭാവത്തിൽ നിങ്ങളിവിടെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിലേക്ക് പോകാൻ നമുക്ക് തടസ്സമാകും. അപ്പം നമ്മുടെ അനുഗ്രഹങ്ങൾ ഇപ്പുറത്തുണ്ട് എന്നൊരു ചിന്ത നിങ്ങളുടെ ശത്രുവിനോടുള്ള റിവെഞ്ച് ഉപേക്ഷിക്കാൻ നിങ്ങളെ സഹായിക്കണം. നിങ്ങളെ സഹായിക്കാൻ ഞാൻ ശ്രമിക്കുവാണ്. മെന്റലി എങ്ങനെ നിങ്ങൾക്ക് ഇതിനെ ഓവർകം ചെയ്യാം. ഞാൻ എന്നോട് തന്നെ ഈശോ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, I have എന്നോട് പറഞ്ഞ കാര്യമാണ് കേട്ടോ, I have a future. എൻ്റെ ശത്രുക്കളെ ഞാൻ നോക്കിയിരുന്ന് അവരെ പ്രതികാരം ചെയ്യാനൊരു ചാൻസ് നോക്കിയിരുന്ന് അവരുടെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ തലയിൽ മൊത്തം നിറയുന്നത് എന്താണ്?
ദേഷ്യവും വിദ്വേഷവും വൈരാഗ്യ ബുദ്ധിയൊക്കെയാണ്. അപ്പം ഇത് ഞാൻ ഏറ്റെടുക്കുമ്പോൾ എനിക്ക് ആ സമയത്ത് ഈ ഇതൊക്കെയുള്ള ഈ തലയിൽ എനിക്ക് ആ സമയത്ത് കുറേ കാര്യങ്ങൾ ചിന്തിക്കാം, എനിക്ക് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാം, ഫ്യൂച്ചറിനെ കുറിച്ച് പ്ലാൻ ചെയ്യാം, ഫ്യൂച്ചറിൽ ഞാനിപ്പോൾ വേറെ സ്ഥലത്ത് പോയിട്ട് എങ്ങനെ താമസിക്കുന്നതിനെ കുറിച്ച്, എന്താ ഞാൻ പഠിക്കുന്നതിനെ കുറിച്ച്, എന്ത് ജോലിക്ക് പോകണം, ചിന്തിന് പോസിറ്റീവായിട്ട് ചിന്തിക്കേണ്ട ഈ ഒരു സാഹചര്യത്തിൽ മൊത്തം ഞാനിങ്ങനെ നെഗറ്റീവായ ഇമോഷനുകൾ കൊണ്ട് എന്നെ നിറച്ചു വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ഉപ ഉപകാരം ചെയ്യില്ല. ഇനി മറ്റൊന്നാണ്, നമുക്ക് ഒരു ദൈവം ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കണം. നമ്മൾ വിജയം വരിക്കുന്നത് ദൈവത്തിന്റെ ശക്തി കൊണ്ടാണ്. ശത്രുവിനോട് നിങ്ങൾ പ്രതികാരം ചെയ്യാൻ പോയാൽ നിങ്ങളുടെ എനർജിയും മാനസികമായുള്ള ആ ഒരു സ്പേസും അല്ലെങ്കിൽ ആ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളും ഒത്തിരി എല്ലാം നമുക്ക് ഒത്തിരി നഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ദൈവ സാന്നിധ്യത്തിന് എതിർത്ത് എതിർക്കുന്ന ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന ഇമോഷനുകൾ നമ്മളിൽ ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ ഡിവൈനിറ്റിയിൽ ഒരിക്കലും ഒരു വിദ്വേഷമില്ല. അത് നമ്മളിൽ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഡിവൈനിറ്റിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു എനർജി നമ്മളിൽ വരുവാണ്. ദേഷ്യം വൈരാഗ്യബുദ്ധിയും ഒക്കെ നമ്മളിൽ ഒരു നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ ഉള്ളിലെ ദൈവസാന്നിധ്യത്തെ കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നമുക്ക് നമുക്ക് ഞാൻ കുറെ പേരെ കണ്ടിട്ടുണ്ട് നല്ല പ്രതികാര ചിന്തയും ദേഷ്യവും വൈരാഗ്യവും ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ ലൈഫ് ഇങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ചിലർ ചിലപ്പോൾ അതൊക്കെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ ദൈവം തെരഞ്ഞെടുത്ത മനുഷ്യർക്ക് അങ്ങനെ പറ്റത്തില്ല. അതുകൊണ്ടാണ് പലപ്പോഴും രാവിലെ ഉള്ള ദേഷ്യം വൈകുന്നേരം വരെ വെച്ചോണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നത്. ലൈഫ് അത്ര ഈസി ഒന്നല്ല, നീ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പൊ പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ രാവിലെ വഴക്കുണ്ടാക്കി വൈകുന്നേരം അത് അങ്ങനെ പ്രശ്നം മാറണമെന്നൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ നമുക്ക് സമയമെടുക്കും. എനിക്ക് ചില ചില മുറിവുകൾക്ക് ഭയങ്കര ആഴം കൂടുതലാണ്, ചില വേദനകൾക്ക് ഭയങ്കര തീവ്രത കൂടുതലാണ്. അത് നമുക്ക് സമയമെടുക്കും ഒരുപാട് ചിലപ്പം ആ വ്യക്തിയോട് നമുക്ക് ക്ഷമിക്കാൻ പറ്റാൻ വേണ്ടി. ഞാനൊരു ഗ്യാപ്പ് എടുത്തത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ കുറച്ച് കുറച്ച് ഒരു ഒന്ന് രണ്ടാഴ്ച മുന്നേ യൂട്യൂബ് ചാനൽ നിർത്തുന്നതിനെ കുറിച്ച് പറയുക, ഞാനൊരു ഗ്യാപ്പ് എടുക്കുകയും ചെയ്തത്. അതുപോലെ എനിക്കൊരു മോശം അനുഭവം ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം അത്രമേൽ മോശപ്പെട്ട ഒരു അനുഭവത്തിലൂടെയാണ് ഈ ഒരു ചാനലുമായി ബന്ധപ്പെട്ട് ഞാൻ കടന്നു പോകുന്നത്. ഞാൻ ഈ ദൈവത്തെ വിളിക്കുന്ന മിക്ക മനുഷ്യർ കുറച്ച് സെന്റിമെന്റ് സെന്റിമെന്റ്സ് ഉള്ളവരാണ്, അല്ലെങ്കിൽ കുറച്ച് കഠിന ഹൃദയരായിരിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ കാര്യവും എന്നെ ബാധിക്കും. അപ്പം ഞാൻ ദൈവം എന്നെ ശക്തിപ്പെടുത്തുന്നുണ്ടെങ്കിലും ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായതുകൊണ്ട് I was not prepared. ദൈവം അനുവദിച്ചത് തന്നെയാണ്, എനിക്കറിയാം. എങ്കിലും ആ ഒരു പരീക്ഷണത്തിൽ, ആ ഒരു ടെസ്റ്റിൽ ഞാൻ അത്ര അങ്ങോട്ട് പാസ്സായില്ല. എന്നെ വിഷമിപ്പിക്കുന്ന ഒരു അനുഭവം ഉണ്ടായപ്പോൾ അതെന്നെ മാനസികമായിട്ട് തളർത്തി. അപ്പൊ എനിക്ക് ഒന്നൊന്നര ആഴ്ച വേണ്ടി വന്നു എനിക്ക് അതിൽ നിന്നൊന്നും മാറ്റം വരാൻ വേണ്ടി. പക്ഷെ ഇപ്പോഴും എനിക്ക് ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. സോ ക്ഷമിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ചില സമയത്ത് നമുക്ക് ആ പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ പറ്റില്ല. എന്തിനു വേണ്ടി ക്ഷമിക്കണമെന്ന് നമുക്ക് ഉത്തരം കിട്ടത്തില്ല. അല്ലെങ്കിൽ എന്തിന് ഇപ്പൊ എന്നോട് തെറ്റ് ചെയ്തതല്ലേ, നമ്മുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ഉത്തരങ്ങളൊന്നും കിട്ടുന്നില്ല എങ്കിലും we have to forgive. നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ക്ഷമിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഇത് നമ്മളെ പുറകിലോട്ട് വലിക്കുന്ന ഒരു സംഗതിയായിട്ടും നിങ്ങൾ നിൽക്കും. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, നിങ്ങളോട് തെറ്റ് ചെയ്യുന്നവർ നിങ്ങൾ ക്ഷമിക്കുമ്പോൾ നമ്മുടെ തെറ്റുകളും ക്ഷമിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, നമ്മുടെ പാപത്തിന്റെ കടം കുറെ മാറി കിട്ടുന്നുണ്ട്. ദൈവം നമ്മളോടും കരുണ കാണിക്കും. നമ്മൾ കരുണ കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ചിലത് വേണ്ട എന്ന് വെക്കുമ്പോൾ, തിരിച്ച് പറയുന്നില്ല എന്ന് വെക്കുമ്പോൾ, തിരിച്ച് ചെയ്യുന്നില്ല എന്ന് വെക്കുമ്പോൾ അത് നമുക്ക് അനുഗ്രഹമായിട്ട് മാറുകയും നമുക്ക് നമ്മളെ ആ ഒരു ദൈവം നമ്മുടെ മനസ്സ് കാണും. അങ്ങനെ നമുക്ക് അത് സാരമില്ല എന്ന് പറയുമ്പോൾ ദൈവവും നമ്മുടെ ചില കാര്യങ്ങൾ സാരമില്ല എന്ന് പറയും.
ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും. നമ്മൾ അന്യായമായിട്ട് ഉപദ്രവിക്കപ്പെടുമ്പോൾ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും. സുസന്നായുടെ കൂടെ ദൈവം ഉണ്ടായിരുന്നല്ലോ, അതുപോലെ പിന്നെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അപ്പൊ ഞാനിങ്ങനെ ഈ ഒരു അനുഭവത്തിൽ എനിക്കിങ്ങനെ ഒരു വിഷമിപ്പിക്കുന്ന അനുഭവം ഉണ്ടായപ്പോൾ ഈശോ എന്നോട് എനിക്ക് ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ, പിന്നീട് അവർ മനസ്സിലാക്കും നീ നീ പറഞ്ഞ കാര്യങ്ങളിൽ ശരി. അങ്ങനെയാണ് സംഭവിക്കുക. അവർ ഒരിക്കൽ തിരിച്ചറിയും നിങ്ങളെ, നിങ്ങളുടെ ശരികൾ, നിങ്ങളുടെ നന്മ അവർ ഒരിക്കൽ തിരിച്ചറിയും. ആ സമയത്ത് അതാണ് നമ്മുടെ വിജയം. ആ അവരുടെ മാനസാന്തരം, അവർക്ക് തെറ്റിപ്പോയി എന്നുള്ള അവരുടെ തിരിച്ചറിവുണ്ടല്ലോ, ആ മൊമെന്റ് ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് നമ്മുടെ വിജയം. പക്ഷെ ചില മനുഷ്യർക്ക് അതും ഉണ്ടാകത്തില്ല. അപ്പൊ നമ്മുടെ വിജയം എന്ന് പറയുന്നത് അതൊക്കെ സഹിച്ചത് കൊണ്ട്, നമ്മൾ ഉപദ്രവിച്ചവരോട് നമ്മൾ ക്ഷമിച്ചത് കൊണ്ട് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടു എന്നുള്ളതാണ്. പ്രതികാരത്തിന്റെ സമയത്ത് അല്ലെങ്കിൽ നമ്മളോട് ഉപദ്രവിക്കുന്ന മനുഷ്യരുണ്ടാകുന്ന സമയത്ത് നിങ്ങൾ അതിൽ ദൈവം എന്ന ചിന്ത കൊണ്ടുവരണം. അതാണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. സാ ഇപ്പൊ ദൈവമില്ലാത്തൊരു മനുഷ്യനെ ക്ഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ ഇങ്ങോട്ട് നാല് തെറി പറഞ്ഞു കഴിഞ്ഞാൽ നാല് തെറി നമുക്ക് അങ്ങോട്ട് പറയാം. പക്ഷെ എന്നെ നമുക്കത് പറ്റാത്തത് നമ്മൾ ദൈവത്തെ ഭയപ്പെടുന്നുണ്ട്. നമുക്ക് ദൈവമുണ്ട്, നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്, നമ്മൾ അങ്ങനെ ബിഹേവ് ചെയ്യാൻ പാടില്ല. അയാൾക്ക് ദൈവമില്ലാത്ത ഒരാളെ എന്നെ ചീത്ത പറയുന്ന പോലെ അല്ല ദൈവമുള്ള ഒരാളെ ചീത്ത പറഞ്ഞ കടം കൂടുതൽ എനിക്കാണ്. കാരണം എനിക്കറിയാം ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന്. എനിക്കൊരു ഒരു ഒരു ഇത് തന്നിട്ടുണ്ട്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഞാൻ പാലിക്കേണ്ടതുണ്ട്. അതായത് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യന് ഒരു നല്ല മനുഷ്യനായിരിക്കണം. അപ്പൊ ദൈവത്തെ പ്രതി നമ്മൾ ചില കാര്യങ്ങൾ ക്ഷമിക്കുന്നുണ്ട്. എൻ്റെ ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്നോട് തെറ്റ് ചെയ്യുമ്പോൾ അത് ഞാൻ ദൈവത്തിന് വിട്ടുകൊടുക്കുക. കാരണം എനിക്കൊരു ദൈവം ഉള്ളതുകൊണ്ട് അത് ദൈവം നോക്കട്ടെ, ഞാൻ എൻ്റെ ജീവിതം ജീവിക്കട്ടെ. ഇങ്ങനെ ഈ ഒരു ദൈവം എന്ന ചിന്ത നിങ്ങൾ ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ഈ മാനസിക ഭാരം നിങ്ങൾ എവിടെയെങ്കിലും ഇറക്കി വെക്കണം. നിങ്ങൾ കരഞ്ഞോ വിഷമിച്ചോ അതെല്ലാം നിങ്ങൾ കരഞ്ഞു തീർക്കുകയോ ഈശോയുടെ പരാതി പറഞ്ഞു തീർക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എനിക്ക് പറയാ പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കിപ്പിക്കാൻ പറ്റുന്നില്ല, കാരണം ഞാൻ അങ്ങനത്തെ ഒരു സ്ട്രഗിളിൽ ഉണ്ട്. നമുക്ക് എളുപ്പമല്ല, നമുക്കിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ക്ഷമിക്കുക, അത്രയും നമ്മൾ ഉപദ്രവിക്കപ്പെടുകയും നമ്മുടെ ലൈഫിന്റെ ചിലര് വളരെ ബുദ്ധിപൂർവമായി നമ്മുടെ ജീവിതത്തെ ഭയങ്കരമായിട്ട് കോംപ്ലിക്കേറ്റഡ് ആക്കി വെക്കുകയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വർഷങ്ങളോളം നമ്മളെ ഉപദ്രവിക്കുകയും നമ്മളെ ചൂഷണം ചെയ്യുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അവരോട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിന് നമുക്ക് മോറലി, നമുക്ക് ഹ്യൂമൻലി നമുക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ ഗ്രേസ് വരണമെന്ന് പറയുന്നത്. ചിലപ്പോഴൊക്കെ ഞാൻ എങ്ങനെയാ ക്ഷമിക്കുന്നത്, നമ്മളെങ്ങനെയാ ക്ഷമിക്കുന്നത് നമുക്കറിയത്തില്ല. ഇപ്പം എന്നോട് ക്ഷമിക്കുന്നവർ അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. നമ്മളോട് ആർക്കെങ്കിലും ക്ഷമിച്ച് കിട്ടേണ്ടതുണ്ടെങ്കിൽ നമ്മളും തെറ്റുകൾ ചെയ്യുന്നവരാണല്ലോ. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ദൈവം എന്നോട് ക്ഷമിക്കാനുള്ള കൃപ അവൾക്ക് കിട്ടട്ടെ, അവന് കിട്ടട്ടെ എന്ന് നമ്മൾ നമ്മളും പ്രാർത്ഥിക്കണം. ഒരു ഗ്രേസ് വർക്ക് ചെയ്യുമ്പോൾ, ഒരു ഗ്രേസ് ദൈവത്തിൻ്റെ ഒരു ശക്തി നമ്മളിലേക്ക് വരുമ്പോൾ നമുക്ക് ക്ഷമിക്കാൻ പറ്റുവാണ്. നമ്മൾ വിചാരിക്കും ഈ മല എങ്ങനെ കയറുമെന്ന് വിചാരിച്ചിരിക്കുന്ന ആ മല നമ്മൾ എങ്ങനെയോ കയറിയിട്ടുണ്ടാകും. അത് ദൈവത്തിന്റെ സഹായം കൊണ്ട് കയറും. നമുക്കൊരു ഗ്രേസ് വർക്ക് ചെയ്യും. പ്രിയമുള്ളവരെ, പറയുന്ന പോലെ എളുപ്പമല്ലെന്ന് എനിക്കും അറിയാം. പക്ഷെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിനും നിങ്ങളുടെ ദൈവിക പദ്ധതി നിങ്ങളിലൂടെ പൂർത്തീകരിക്കുന്നതിനും നിങ്ങളുടെ ജേണി ഉണ്ടാകുന്നതിനൊക്കെ തടസ്സമായിട്ട് നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ കുറെ ദൈവത്തിന് വിട്ടുകൊടുക്കുക. ദൈവം ഉണ്ടെന്നേ, ദൈവം നമുക്ക് വേണ്ടി വാദിക്കുമെന്നേ, ദൈവം ദൈവം ആ നീതി ദൈവത്തിന് വിട്ടുകൊടുക്കുക. ആ കടം അവര് അവരുടെ കടം ദൈവം നോക്കട്ടെ. ദൈവത്തിന് മുമ്പിൽ നമ്മൾ വിട്ടുകൊടുക്കുക. ദൈവത്തിന്റെ സിംഹാസനത്തിലേക്ക് അത് വിട്ടുകൊടുക്കുക.
അതുപോലെ തന്നെ നമ്മുടെ നന്മയിലും നമ്മുടെ യാത്രയിലും കോൺസെൻട്രേറ്റ് ചെയ്യുക. നമുക്ക് മുന്നോട്ട് പോകാനുണ്ടല്ലോ, ഇതിലൊക്കെ പെട്ട് നമ്മൾ കിടക്കേണ്ട ആവശ്യമില്ലല്ലോ. ദൈവം നമുക്ക് വേണ്ടി എന്താ ചെയ്യട്ടെ, ദൈവത്തിൻ്റെ തീരുമാനത്തിന് വിട്ടുകൊടുക്കുക. ദൈവത്തെ മാനിക്കുന്നത് കൊണ്ട്, ദൈവത്തെ അറിയാവുന്നത് കൊണ്ട് നമ്മൾ പ്രതികാരം ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ എങ്ങനെയെങ്കിലും നിങ്ങൾ മനസ്സമാധാനം കണ്ടെത്തണം. എന്നിട്ട് ഈ വെറുപ്പും ദേഷ്യവും പ്രതികാര ചിന്തയും വൈരാഗ്യ ബുദ്ധിയൊക്കെ മനസ്സിൽ നിന്ന് എടുത്തു മാറ്റണം. അതേസമയം സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കാതിരിക്കാനല്ല പറയുന്നത്. സംസാരിക്കേണ്ടടുത്ത് നിങ്ങൾ സംസാരിക്കണം, പക്ഷെ പ്രതികാര മനോഭാവത്തോടെ ചെയ്യരുത്. കാരണം അത് അവിടെ ഏറ്റവും നല്ലത് നിങ്ങൾ പ്രതികാരം ദൈവത്തിന് വിട്ടുകൊടുക്കുന്നതാണ്. നല്ലത് ഈ പ്രതികാരത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതാണ്. അത് നമ്മുടെ മനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. നമുക്കുടെ ഇമോഷൻസ്, നെഗറ്റീവ് ഇമോഷൻസ് ഭയങ്കര ഹൈ ആവും. നമുക്ക് ഒരുപാട് അനുഗ്രഹ നമുക്ക് പലതും കാണാൻ പറ്റത്തില്ല, നമ്മുടെ ക്ലാരിറ്റി നഷ്ടപ്പെടുത്തും. നമുക്ക് പിന്നെ എപ്പോഴും അയാളെ മാത്രമായിരിക്കും നമ്മൾ ചിന്തിച്ചത്. അയാളെ രാവിലെ എണീക്കുമ്പോൾ മുതൽ അയാളെ എങ്ങനെയെങ്കിലും അയാൾ എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, ഇങ്ങനെ പറഞ്ഞല്ലോ, ഇങ്ങനെ ഇതിൽ മാത്രം നമ്മളിങ്ങനെ കിടക്കും. ഇതൊക്കെ നമ്മളെ ലൈഫിനെയാണ് ബാധിക്കുന്നത്. അയാൾ ഒരുപാട് സുഖമായി കിടന്നുറങ്ങുന്നുണ്ടോ, നമ്മുടെ ലൈഫിനെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് തെറ്റിച്ചതിനോട് ക്ഷമിക്കാൻ പറ്റട്ടെ, എന്നോട് തെറ്റിച്ചതിനോട് ക്ഷമിക്കാൻ എനിക്കും പറ്റട്ടെ, എന്നോട് ക്ഷമിക്കേണ്ടവർക്ക് ക്ഷമിക്ക എന്നോട് ക്ഷമിക്കാൻ അവർക്കും പറ്റട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.